പുതുവർഷം ഇങ്ങ് എത്താറായി. ഇനി ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. നമ്മുടെ വീടുകളിലും ഓഫീസുകളിലുമൊക്കെ പഴയ കലണ്ടർ മാറ്റി പുതിയ കലണ്ടർ തൂക്കാനും സമയമായി. സാധാരണയായി നമ്മൾ പഴയ കലണ്ടർ ഇട്ടിരുന്ന അതേ സ്ഥലത്ത് തന്നെയാണ് പുതിയ കലണ്ടറും തൂക്കുക. ഇതിനോടകം തന്നെ മിക്ക വീടുകളിലും പുതിയ കലണ്ടർ എത്തിക്കാണും. എന്നാൽ ഈ കലണ്ടറുകൾ വീട്ടിൽ തൂക്കുമ്പോൾ വാസ്തുശാസ്ത്ര പ്രകാരം ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ടെന്നാണ് പഴമക്കാർ പറയുന്നത്. അത്തരത്തിൽ വീട്ടിൽ കലണ്ടർ ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതിൽ തന്നെ പ്രധാനം ചില ദിശയിൽ കലണ്ടർ ഇടരുത് എന്നത് തന്നെയാണ്. വാസ്തുശാസ്ത്ര പ്രകാരം കലണ്ടർ തെക്കു ദിശയിൽ വയ്ക്കരുതെന്നും പറയുന്നു. വീട്ടിലെ അംഗങ്ങളെ മോശമായി ബാധിക്കുകയും അവരുടെ പുരോഗതിക്ക് തടസ്സം സൃഷ്ടിക്കുകയും ചെയ്യുമെന്നാണ് വിശ്വാസം. ഇതുകൂടാതെ കലണ്ടർ ഒരിക്കലും പ്രധാന ഗേറ്റിന്റെയോ വാതിലിന്റെയോ പിറകിൽ സ്ഥാപിക്കരുതെന്നും പറയപ്പെടുന്നു. കലണ്ടറിനൊപ്പം ചില ചിത്രങ്ങൾ ഇടരുതെന്നാണ് മറ്റൊരു പ്രധാന കാര്യം. യുദ്ധം, രക്തം, ഉണങ്ങിയ മരങ്ങൾ, വിഷാദം എന്നിവയുമായി ബന്ധപ്പെട്ട ചിത്രങ്ങൾ വീട്ടിലെ കലണ്ടർ ഇട്ടിരിക്കുന്ന സ്ഥലങ്ങളിൽ വയ്ക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് വീട്ടിൽ നെഗറ്റീവ് എനർജിക്ക് കാരണമാകുമെന്നും വീടിന്റെ സന്തോഷവും സമാധാനവും ഇല്ലാതാക്കുമെന്നും പറയപ്പെടുന്നു. പഴയ കലണ്ടറിന് മുകളിൽ പുതിയ കലണ്ടർ ഇടുന്നത് ഒരിക്കലും ചെയ്യരുതാത്ത കാര്യമാണ്. പുതിയ കലണ്ടർ ഒരിക്കലും പഴയ കലണ്ടറിന് മുകളിലായി വെക്കരുത്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ സാമ്പത്തിക നഷ്ടം ഉണ്ടായേക്കാം. പുതിയ കലണ്ടർ വാങ്ങുമ്പോൾ അത് കീറുകയോ മറ്റു കേടുപാടുകളോ ഇല്ലെന്ന് ഉറപ്പാക്കേണ്ടതാണ്. ഇതുമൂലം വീട്ടിൽ വാസ്തുദോഷങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. ഇനി കലണ്ടർ ഇടുന്ന ദിക്കാണ് പ്രധാനം. വീടിന്റെ കിഴക്ക്, പടിഞ്ഞാറ്, വടക്ക് ദിശകളിൽ കലണ്ടർ ഇടാവുന്നതാണ്. കിഴക്ക് ദിശയിൽ കലണ്ടർ സ്ഥാപിക്കുന്നതിലൂടെ ജീവിതത്തിൽ പുരോഗതിയും സന്തോഷവും ഉണ്ടാകും. പടിഞ്ഞാറ് ദിശയിൽ സ്ഥാപിക്കുന്ന കലണ്ടർ നിങ്ങളുടെ ജോലിക്ക് അനുകൂലമാണ്. വടക്കു ദിശയെ കുബേരന്റെ ദിശ എന്നാണ് വിളിക്കുന്നത്. അതിനാൽ ഈ ദിശയിൽ കലണ്ടർ തൂക്കുന്നത് സാമ്പത്തിക രംഗത്ത് ധാരാളം നേട്ടങ്ങൾ ഉണ്ടാക്കും. കലണ്ടറിന്റെ നിറത്തിന്റെ കാര്യത്തിലും പ്രത്യേകതയുണ്ട്. പച്ച, നീല, വെള്ള, പിങ്ക്, ചുവപ്പ് നിറങ്ങളിലുള്ള കലണ്ടറുകൾ വീട്ടിൽ സൂക്ഷിക്കുന്നത് ശുഭകരമായി കണക്കാക്കപ്പെടുന്നു. സമയത്തെയും കാലത്തെയും പ്രതിനിധീകരിക്കുന്ന ഒന്നാണ് കലണ്ടർ. വടക്ക് ഭാഗത്ത് സ്ഥാപിച്ചിരിക്കുന്ന കലണ്ടറിന് സമീപത്തായി പച്ച നിറത്തിലുള്ള ചിത്രങ്ങളോ വെള്ളച്ചാട്ടമോ വിവാഹ ചിത്രമോ വയ്ക്കുന്നത് നല്ല ഫലങ്ങൾ നൽകുമെന്നും പറയുന്നു. ഊർജത്തിന്റെ സ്വാഭാവിക പ്രസരണമുള്ള ഭാഗമാണ് പടിഞ്ഞാറ്. ബിസിനസ് സംബന്ധമായ ഉയർച്ചയ്ക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കലണ്ടർ തൂക്കുന്നത് ഉത്തമമാണ്. അഭിവൃദ്ധിക്കായി വ്യാപാര സ്ഥാപനങ്ങളിൽ പടിഞ്ഞാറ് ദിശയിലേക്ക് വേണം കലണ്ടർ സ്ഥാപിക്കാൻ. തെക്ക് ഭാഗത്ത് കലണ്ടർ തൂക്കുന്നത് ദൗർഭാഗ്യമാണെന്നാണ് പറയുന്നത്. ധനാഗമത്തിന് തടസ്സം സൃഷ്ടിക്കും. കൂടാതെ ഗൃഹനാഥനെ പല രീതിയിലുള്ള രോഗങ്ങൾ അലട്ടിക്കൊണ്ടിരിക്കും. പൊതുവെ പറഞ്ഞാൽ തെക്ക് ഭാഗം ഒഴിച്ച് ബാക്കി ദിശകളിൽ കലണ്ടർ സ്ഥാപിക്കാവുന്നതാണ്. ഓരോ ഭാഗത്തിനും ഓരോ ഫലങ്ങളാണെന്നേ ഉള്ളൂ.
കലണ്ടർ ഭിത്തിയിൽ തൂക്കുന്നതാണ് നല്ലത്. കതകിന് പിറകിലായോ ജനൽപ്പടിയിലോ കലണ്ടർ സ്ഥാപിക്കുന്നതും ഒഴിവാക്കണം. കതകിന് പിന്നിലായി കലണ്ടർ തൂക്കിയാൽ ആയുസ്സിന് ദോഷമുണ്ടാകുമെന്നാണ് വിശ്വാസം. കലണ്ടറിൽ ക്രൂരമൃഗങ്ങൾ, ദുഃഖചിത്രങ്ങൾ എന്നിവയൊന്നും പാടില്ല. ഇത് നെഗറ്റീവ് ഊർജത്തിന് കാരണമാകും. വീടുകളിലേക്ക് പ്രവഹിക്കുന്ന പോസിറ്റീവ് ഊർജത്തെ തടസ്സപ്പെടുത്തുന്നതിനാൽ പ്രധാന വാതിലിൽ നിന്ന് കാണത്തക്ക രീതിയിൽ ഒരിക്കലും കലണ്ടർ സ്ഥാപിക്കരുതെന്നും പറയപ്പെടുന്നു.